ഹലോ നമസ്കാരം. ഇപ്പോൾ നമ്മുടെ പുതിയൊരു പരിപാടിയായിട്ട് ചുങ്കപ്പുര പ്ലാന്റേഷൻ്റെ passion ഫ്രൂട്ടാണ്. passion ഫ്രൂട്ടിന് വേണ്ടി പന്തലൊക്കെ ഇട്ട ഒരു സെറ്റപ്പാണ് ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫുൾ കവുങ്ങും തോട്ടാണ് ഇത്. നമ്മളൊരു ക്രോസ് ബ്രീഡിങ് പോലെ കവുങ്ങിൻ്റെ കൂടെ passion ഫ്രൂട്ടും കൂടെ കയറ്റി വിട്ടതാണ്.
ഓ
passion ഫ്രൂട്ടിന് ഇവിടെ ഭയങ്കര ഡിമാൻഡ് ഉണ്ട്. നമ്മുടെ ഈ kanthaloor മറയൂർ ഭാഗത്ത് passion ഫ്രൂട്ടിന് കിലോ ഒരു 250-300 ഒക്കെ നാട്ടിൽ കിട്ടും. നമുക്ക് കൊടുത്താൽ പോലും ഒരു കിലോന് ചിലപ്പോൾ ഒരു ആവറേജ് 200 അടിക്കാൻ പറ്റും. പിന്നെ ഇവിടുത്തെ ഒരു വെറൈറ്റി മെയിൻലി രണ്ട് വെറൈറ്റിയാണ് ഉള്ളത് passion fruit. അത് പറഞ്ഞാൽ പേർപ്പിളും പിന്നെ യെല്ലോ ആണ്. പേർപ്പിളാണ് മറ്റേ മധുരം തരുന്ന passion ഫ്രൂട്ടായി മാറുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ അതാണെങ്കിൽ അതിന് ശരിക്കും ചെറിയ മറ്റേ ചെറിയ തണുപ്പുള്ള ഏരിയയിൽ നല്ലപോലെ ഗ്രോ ചെയ്യാനും പറ്റും. അപ്പോൾ അതാണ് നമ്മളിവിടെ വെച്ച് കൊടുത്തിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ഈൽഡ് കിട്ടിക്കഴിഞ്ഞാൽ ശരിക്കും ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഏക്കറിലല്ല ഒരു ഞാനിത് വായിച്ചാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഏക്കറിൽ ഏകദേശം ഒരു 3.5 ലക്ഷത്തിൻ്റെ passion fruit ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞത്. ഒരു ചിലവ് ഏകദേശം അതിന് വരുന്ന 1 ലക്ഷമായിരിക്കും. അപ്പോൾ നല്ലപോലെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഏക്കറിൽ നിന്ന് 2.5 ലക്ഷം ഉണ്ടാക്കാൻ പറ്റിയ ഒരു പരിപാടിയാണ് passion fruit. പിന്നെ ഇവിടുത്തെ റേറ്റും നല്ല പ്രീമിയം ആയതുകൊണ്ട് അതിലും കൂടുതലും ചിലപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളിത് തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ ഒരു ചെറിയ പ്ലാൻ passion fruit മൊത്തം ഒരു 6 മാസം എടുക്കും മൊത്തം പിടിച്ച് പന്തലായി വരാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളൊരു പുതിയൊരു പ്ലാൻ എന്ന് പറഞ്ഞൊരു ഐഡിയ, ഒരു പരീക്ഷണമാണ്. അതായിട്ട് നമ്മൾ പയറ് കൂടെ കയറ്റി വിട്ടു. പയറെന്ന് പറഞ്ഞാൽ ഒരു മാസം കൊണ്ട് അത് വിളവ് കിട്ടും. അപ്പോൾ നമുക്കൊരു 6 മാസത്തിൽ എല്ലാം കൂടെ കുറച്ച് ഒരു 100-100 കിലോ കിട്ടും എന്നാണ് അങ്ങനെ വിചാരിച്ച് തുടങ്ങിയത്. പക്ഷേ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് പയറിന് ചെറിയൊരു പയറ് നമ്മൾ കൂടെ നട്ടു വിട്ടിട്ടുണ്ട്. പയറ് ആദ്യം നല്ലപോലെ വിളവ് വന്നു. ഒരു 10 കിലോ വെച്ചിട്ടൊക്കെ നമുക്ക് എല്ലാ മാസവും കിട്ടാൻ തുടങ്ങി. പക്ഷേ പയറിന് ഇവിടെ ഒരു ക്ലൈമറ്റിൻ്റെ ചെറിയ പ്രശ്നം കൊണ്ട് മഞ്ഞപ്പെന്ന് പറയാം, മഞ്ഞപ്പ് തണുപ്പടിച്ചെന്ന് പറയും. അപ്പോൾ പയറ് കേടായി തുടങ്ങി. പക്ഷെ പയറ് കേടാവുമ്പോൾ കൂടെ നമ്മുടെ passion ഫ്രൂട്ടിൻ്റെ ഗ്രോത്തും അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തു. സ്റ്റാർട്ടിങ് പ്ലാനായിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ചെറിയ ഏരിയ തിരിച്ചു, ഒരു 40 സെന്റിൻ്റെ ഏരിയ തിരിച്ചിട്ട് നമ്മൾ പന്തലിട്ട് കൊടുത്തു. ഇതിന് പ്രോപ്പറായിട്ട് പന്തലും കയറും അങ്ങനത്തെ ഒരു കമ്പി കയറിലിട്ട് പന്തലിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ passion fruit കൊട്ട് കൊടുത്തതിന് സപ്പോർട്ടായിട്ടാണ് നമ്മൾ ഈ ചെറിയ ഈ കയറിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കയറി കൂടെ പിടിച്ച് കയറിക്കോളൂ ഇത് പന്തലിലേക്ക്. കാണിക്കാം, കയറി കരിഞ്ഞു പോയത് കാണിക്കാം. ഇതിന്റെ കൂടെ ചെയ്താണ് നമ്മൾ പയർ. അപ്പോൾ ഈ പയറിന്റെ ഇപ്പം ഇതാണ് കറക്റ്റ് പറഞ്ഞ സ്ഥിതി. പയർ മറ്റേ മഞ്ഞപ്പടിച്ച് എന്താ ഫുൾ കരിഞ്ഞു പോയി. അപ്പോൾ പയർ കരിഞ്ഞുകൊണ്ട് ഇതിന്റെ അടിയിൽ നമ്മുടെ passion fruit ആകെ ഈ ഒരു ഗ്രോത്ത് വരുന്നുള്ളൂ passion ഫ്രൂട്ടിന്. passion ഫ്രൂട്ടിന്റെ ഗ്രോത്തിനെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തത്. ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലേണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് മൊത്തത്തിൽ ഇനി പുതിയ ആക്കാൻ വേണ്ടി ഈ പയർ മൊത്തം ചെത്തിക്കളയാനുള്ള പ്ലാൻ. എന്നിട്ട് ഒന്ന് വളമിട്ട് ശരിക്കും ഒന്ന് കയറ്റി വിടാൻ പറ്റുമെന്നാണ് നമ്മൾ ശ്രമിക്കാൻ പോണത്. പയറൊരു ക്രോസ്, അതൊരു ചെറിയൊരു ക്രോസ് ബ്രീഡിങ് 6 മാസത്തിന് നമുക്കൊരു വിളവ് കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷെ വേറെ മൊത്തത്തിലൊരു പരാജയമാണ് പയറ്. കാരണം വെച്ചാൽ പയറ് പറിക്കാൻ പോലും പയറിന് വില ഭയങ്കരമായിട്ട് താഴെ പോയി, 25 രൂപയൊക്കെ വരുന്നുള്ളൂ കിലോന്. അത് നമ്മൾ ഒരു വട്ടം ഒന്ന് പറിക്കാൻ ഒരാൾക്ക് 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതുപോലും ചിലപ്പോൾ മുതലാവുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ അത് നമ്മൾ ലേണിങ്ങിന് പയറ് നടാൻ പാടില്ല നമ്മളിതിൻ്റെ കൂടെ. നമ്മളിത് മാർച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ജൂലൈ ആയല്ലോ, അപ്പോൾ 4 മാസം 3 മാസമായ തൈയാണിത്. ഇത് ശരിക്കും പറഞ്ഞ ഒരു 6 മാസത്തിനുള്ളിൽ പന്തൽ പിടിക്കണ്ടേ. പക്ഷെ നമ്മൾ കണ്ടില്ലേ, ഇത് മൊത്തത്തിൽ ഉണങ്ങിപ്പോയതിൻ്റെ ഒരു അവസ്ഥയാണ്. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മളിവിടെ കമുകാണല്ലോ മെയിൻ. അപ്പോൾ കമുകിന് നമ്മളൊരാഴ്ചയിൽ ഒരു തവണ നനയ്ക്കുക, അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ വെള്ളം കെട്ടി വെക്കുക. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത്, passion fruit നമ്മുടെ വീട്ടിലല്ലെങ്കിൽ താഴെ നട്ടപ്പോൾ നല്ലപോലെ വളർന്നത് നമ്മൾ നഴ്സറി തന്നെ നട്ടിട്ടുണ്ടായി. ഇപ്പം നഴ്സറി നമ്മൾ ഡെയിലി നഴ്സറിക്ക് നന ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് passion fruit നല്ലപോലെ കയറി വന്നു. പക്ഷെ ഇവിടുത്തെ ഒരു നന ഭയങ്കര കുറവാണ്, ഒരാഴ്ചത്തെ നന പോരെ passion ഫ്രൂട്ടിന്. ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ എന്തായാലും നന കൊടുത്താലേ നല്ലപോലെ കയറി പന്തൽ പിടിക്കത്തുള്ളൂ. അതാണിപ്പോൾ നമ്മൾ വേറെ മനസ്സിലാക്കിയ ഒരു കാര്യം. ഓക്കെ, ഈ കാണുന്ന 2 മാസം 3 മാസമായ നമ്മുടെ passion fruit കയറ്റി വിട്ടതാണ്. താഴെ നിന്ന് കയറി ഇത് ഇപ്പോൾ ഇവിടം വരെ എത്തി. ഇതിൻ്റെ ആ ശരിക്കുള്ള വ്യത്യാസം ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഇതിലൊന്നും നമ്മൾ വേറെ എക്സ്ട്രാ വേറെ പന്തലും ഇട്ടിട്ടില്ല, അല്ല മറ്റേ പയറും കയറ്റി വിട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കറക്റ്റ് ഗ്രോത്താണ് ഇത് കാണിച്ചിരിക്കുന്നത്. 3 മാസം കൊണ്ട് 2.5 മാസം കൊണ്ട് ഇത്രയും വളർന്നു വന്നിട്ടുണ്ട്. ഇത് കറക്റ്റ് ഒരു 6 മാസം കൊണ്ട് പന്തൽ മൊത്തം നിറയും. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഐഡിയൽ സിറ്റുവേഷൻ നമ്മൾ ചെയ്യേണ്ട കാര്യം. പിന്നെ ഇതിൻ്റെ നനയും അത്യാവശ്യം കുറച്ചും കൂടെ നല്ലപോലെ കിട്ടുന്നുണ്ട്. അവിടുത്തെ മണ്ണ് കുറച്ച് നല്ലപോലെ നനവുള്ള മണ്ണാണ്, അതുകൊണ്ട് കറക്റ്റ് ഗ്രോത്ത് എന്താ കിട്ടിയിരിക്കണം.